കുണ്ടന്നൂരിൽ വൻ സ്ഫോടക വസ്തു ശേഖരം പിടികൂടി. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ wadakkanchery സി I Rijin M തോമസിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിലാണ് കുണ്ടന്നൂരിൽ നിന്നും വൻ സ്ഫോടക വസ്തു ശേഖരം പിടികൂടിയത്. നിരവധി ചാക്കുകളിലാക്കി സൂക്ഷിച്ചിരുന്ന എഴുപത്തിയൊൻപത് കിലോ കരിമരുന്നും അൻപത്തിരണ്ട് കിലോ തിരിയും നൂറ്റി അറുപത് ഗുണ്ടുകളുമാണ് wadakkanchery പോലീസ് പിടിച്ചെടുത്തത്. കുണ്ടന്നൂർ കുരുത്തുകുളങ്ങര കൂള ജോജോ ഭാര്യ ലൈസയുടെ ഉടമസ്ഥതയിലുള്ള പറമ്പിൽ നിന്നും ചിറ്റിലപ്പിള്ളി ലോനപ്പൻ മകൻ ഫ്രിജോയുടെ ഉടമസ്ഥതയിലുള്ള പറമ്പിലെ ഷെഡിൽ നിന്നുമാണ് സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തത്. ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണിയോടെയായിരുന്നു സംഭവം. കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെയും ആരെയും പിടികൂടിയിട്ടില്ല. ഒഴിഞ്ഞ പറമ്പിലെ വാഴത്തോപ്പിൽ ടാർപ്പായയിട്ട് മൂടിയ നിലയിലാണ് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയത്. സമീപത്തെ ഷെഡിൽ നിന്നുമാണ് തിരി ഉൾപ്പെടെയുള്ള വസ്തുക്കൾ പോലീസ് പിടിച്ചെടുത്തത്. S I Pradeep, senior civil police officer Brijesh, civil police ഓഫീസർമാരായ അനുരാജ്, പൗലോസ്, ഗോഡ്വിൻ എന്നിവരും റെയ്ഡിൽ പങ്കെടുത്തു. പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കൾ ഗോഡൌണിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പ്രതികൾക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി.